ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് നമ്മുടെ കൂട്ടുകാരുടെ വാട്സപ്പിൻ്റെ DP profile പിക്ക് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനോ സ്ക്രീൻഷോട്ട് എടുക്കാനോ വാട്സപ്പിൽ സാധ്യമല്ല. എന്നാൽ നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ അവരുടെയൊക്കെ ഫോട്ടോ നമുക്ക് ആവശ്യമുണ്ട് എങ്കിൽ നമുക്കൊരു വെബ്സൈറ്റിൻ്റെ സഹായത്തോടു കൂടി അവരുടെ ഫോട്ടോകളൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ വെബ്സൈറ്റാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. വെബ്സൈറ്റിൻ്റെ Link ഇവിടെ താഴെ കമൻറ്റ് ബോക്സിലുണ്ട്. ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ, യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. അതുകൂടാതെ നിങ്ങളുടെ നമ്പർ, നിങ്ങളുടെ സ്വന്തം നമ്പർ ഏതെങ്കിലും ഇല്ലീഗൽ വെബ്സൈറ്റിലൊക്കെ ആരെങ്കിലുമൊക്കെ ഹാക്ക് ചെയ്തിട്ടുണ്ട് എങ്കിൽ അതും കണ്ടുപിടിക്കാൻ സാധിക്കും. അതായത് ഇപ്പോൾ ട്രൂ കോളറിലൊക്കെ നമ്മുടെ ഡീറ്റെയിൽസ് പോയിട്ടുണ്ട് എങ്കിൽ അത് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ വെബ്സൈറ്റാണ്. അങ്ങനെ രണ്ട് ഗുണങ്ങളുള്ള ഈ വെബ്സൈറ്റിൻ്റെ Link ഇവിടെ താഴെ കമൻറ്റ് ബോക്സിലുണ്ട്. എങ്ങനെയൊക്കെയാണ് വാട്സപ്പിൽ DP download ചെയ്യാം, ഈ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാം, വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഓക്കെ, കമൻറ്റ് ബോക്സിലുള്ള വെബ്സൈറ്റ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും ഉണ്ടാകുക. അവിടെ നിന്ന് നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെയായിട്ട് ഒരു ഫോൺ നമ്പർ കൊടുക്കേണ്ട ഒരു ഭാഗം കാണാൻ സാധിക്കും. നിങ്ങൾ ഏത് രാജ്യത്തെ നമ്പറാണോ ചെക്ക് ചെയ്തത് ആ രാജ്യത്തിൻ്റെ ഫ്ലാഗ് അവിടെ ആക്കി കൊടുക്കുക. ഞാൻ തൽക്കാലം ഇവിടെ നിന്ന് എൻ്റെ സുഹൃത്തിൻ്റെ നമ്പർ ജസ്റ്റ് ഇതിലേക്കൊന്ന് എൻ്റർ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. 75 10 0 8 9 5 4 7 7. ഓക്കെ, അതിനുശേഷം വെരിഫൈ നമ്പർ എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ആ ഒരു ഫോട്ടോയും ആ പ്രൊഫൈലോട് എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് അവിടെ ഏറ്റവും മുകളിൽ ഡൗൺലോഡ് DP എന്നുള്ള ഭാഗം അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൊബൈലിലേക്ക് അത് ഡൗൺലോഡ് ആവും. ഓക്കെ, ഡൗൺലോഡ് ആയി കഴിഞ്ഞ് നമുക്ക് ആ ഫോട്ടോ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടോ, ഇതുപോലെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. പക്ഷേ നമുക്ക് വാട്സപ്പിൽ ഒരിക്കലും നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനോ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ തൽക്കാലം ആ സുഹൃത്തിൻ്റെ നമ്പർ തന്നെ ഞാനിവിടെ ജസ്റ്റ് പേര് എഴുതുന്നു, ആ നമ്പർ ജസ്റ്റ് എടുക്കാം. ഓക്കെ, ഇനി ആ പ്രൊഫൈൽ പിക്ക് ഞാൻ സാധാ വാട്സപ്പിൽ ഓപ്പൺ ചെയ്തു സ്ക്രീൻഷോട്ട് എടുക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ സ്ക്രീൻഷോട്ട് എടുക്കാൻ കഴിയില്ല. എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, ഞാൻ ജസ്റ്റ് കാണിച്ചെന്ന് മാത്രം. ചില ആൾക്കാർ പറയും കിട്ടുന്നില്ല എന്ന് പറയും. അതുകൊണ്ടാണ് കണ്ടോ, അത് ഒരിക്കലും കിട്ടില്ല. നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വാട്സപ്പ് സമ്മതിക്കില്ല. ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങളാണ് ഈ ഒരു വെബ്സൈറ്റ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഡൗൺലോഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് എടുക്കാൻ സാധിക്കും. ഇനി താഴെ ചുവന്ന ബട്ടൺ കണ്ടില്ലേ, അതിന് മേലെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ നമ്പർ ഏതെങ്കിലും ഡാർക്ക് വെബിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ ഡാറ്റാബേസ് കുടുങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ അത് കാണിച്ചു തരും. അപ്പോൾ ഈ നമ്പറിൽ ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുണ്ട് നിങ്ങൾ ഉണ്ടോ ഇല്ലയോ നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്യുക. ഇനി നമുക്ക് വേറെ നമ്പറും കൂടി ഞാൻ ടൈപ്പ് ചെയ്ത് പ്രൊഫൈൽ പിക്ക് ഡൗൺലോഡ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ നിന്നുകൊണ്ട് 98 95 380 321. ഓക്കെ, നമ്മുടെ സുഹൃത്തിൻ്റെ നമ്പറാണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അതുകൂടെ എത്തിക്കഴിഞ്ഞു. ഇവിടെ ഡൗൺലോഡ് DP അതിന് മേലെ ടച്ച് ചെയ്യാം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൊബൈലിലേക്ക് ഡൗൺലോഡിങ് സ്റ്റാർട്ടായി. ഡീറ്റെയിൽസ് ഇനി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ആ ഫോട്ടോയും HD ആയിട്ട് ഡൗൺലോഡ് ആയി കഴിഞ്ഞു. ഇനി നമുക്ക് വേറൊരാളും കൂടി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ആ നമ്പർ ഒന്ന് മായ്ക്കുന്നുണ്ട്, കാരണം പല ആൾക്കാർ പറഞ്ഞ് എനിക്ക് കിട്ടുന്നില്ല കിട്ടുന്നില്ല പരാതി വരാതിരിക്കാൻ വേണ്ടിയാണ് മൂന്ന് നമ്പർ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കാണിച്ചു തരുന്നത്. ഓക്കെ, ഈ നമ്പർ ചെക്ക് ചെയ്ത് ഒന്ന് നോക്കാം. ഓക്കെ, ഈ നമ്പർ എത്തിക്കഴിഞ്ഞ് നമുക്ക് ഡൗൺലോഡ് DP എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യാം. ഈ ആളുടെ ഫോട്ടോയും നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇത്രയുള്ള മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ.